ഓപ്പൺ വിൻഡോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് PSC exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ചും തുടക്കക്കാരായ ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ ഒരുപാട് എക്സാമുകളൊക്കെ എഴുതി കുറേ പഠിച്ച് ഇതുവരെ ഒരു ലിസ്റ്റിലും വരാത്ത ഉദ്യോഗാർത്ഥികളുണ്ടാവും. ഇവർക്ക് രണ്ടുപേർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. കാരണം നിങ്ങളുടെ പഠിത്തത്തിൻ്റെ ഇടയിൽ ഒരുപാട് സമയം ഇതിനു വേണ്ടി ചെലവഴിക്കരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതേപോലെ കുറച്ച് കാര്യങ്ങൾ കിട്ടും വേണം, ഉപകാരമുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടും വേണം. ഇനി കേൾക്കുമ്പോൾ സ്പീഡിലിട്ട് കേട്ടാലും കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് എനിക്ക് ഈ വീഡിയോ ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ അനുഭവങ്ങളിലൂടെ പഠിച്ച കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്കതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ കുറേ കാലമായിട്ട് ഞാൻ ഇതേപോലെ തന്നെ എക്സാമൊക്കെ എഴുതി പിന്നെ സപ്ലിയിലൊക്കെ വന്ന് പിന്നെ അവസാനമാണ് മെയിൻ ലിസ്റ്റിൽ പെട്ടത്. അപ്പം നമ്മൾ കുറേ കാലങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇത് ഈ രീതിയിൽ പോയാൽ നമുക്ക് പെട്ടെന്ന് ലിസ്റ്റിൽ വരാമായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മളെപ്പോഴും വിജയിച്ചവരുടെ കഥ മാത്രമാണ് നമ്മൾ കേൾക്കാറുള്ളത്. തോറ്റവർക്ക് അതിനേക്കാൾ അതിൻ്റെ ഇരട്ടി നമുക്ക് പറയാനുണ്ടാവും. അപ്പോൾ അവർ ഒരു പക്ഷേ നമ്മൾ വിജയിക്കാത്തത് കാരണം അവർക്ക് പറയാനുള്ള കഥകൾ ആരും കേൾക്കാണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പഠിച്ച പാഠങ്ങൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മുമ്പൊക്കെ ഡെയിലി വേജിന് പോയിരുന്നു. ഇപ്പോൾ കുറച്ച് ശാരീരിക ബുദ്ധിമുട്ട് കാരണം ഞാനിപ്പോൾ ഡെയിലി വേജിനൊന്നും പോകുന്നില്ല. അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ കിട്ടിയ അനുഭവങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനൊരു മാർഗം, അങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഓരോ വീഡിയോയിലായിട്ട് ചെയ്യുക, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുത്തുക എന്നുള്ളതാണ് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ചും തുടക്കക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ ഒരുപാട് എക്സാമുകളൊക്കെ എഴുതിയിട്ട് ലിസ്റ്റിൽ പെടാത്ത ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ഇവർ രണ്ടുപേരും ഒരേ സ്റ്റേജിലാണ്. ഒന്നാമത്തെ ആൾക്കാരെന്ന് പറയുമ്പോൾ എങ്ങനെ പഠിക്കണം, അതായത് തുടങ്ങുകയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. PSC എന്ന് പറയുന്നത് നമുക്ക് കേട്ട് കേൾവി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് മറ്റ് സർട്ടിഫിക്കറ്റുകൾ നമുക്ക് വേണ്ടി നമ്മൾ പഠിക്കുന്നത് പോലെയുള്ള ഒരു പിന്നെ പഠനമല്ല ഈ PSCൻ്റെ പഠനം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കൺഫ്യൂഷൻ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ സ്റ്റേജിലുള്ള ആൾക്കാരും കുറേ വാരി വലിച്ച് പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതുവരെ ആയിട്ടും എത്രയൊക്കെ പഠിച്ചിട്ടും ഇതുവരെയും ഒരു മെയിൻ ലിസ്റ്റിൽ പോലും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അവരോട് രണ്ടുപേരും ഒരേപോലെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. തുടക്കത്തിലേ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഓരോരോ ഘട്ടത്തിൽ ഓരോരോ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്, ഓരോരോ ഘട്ടത്തിൽ ഓരോരോ വായന കൂട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോയിൽ ചെയ്യുന്നതാണ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാം. പക്ഷേ തുടക്കത്തിൽ ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക, അപ്പോൾ അത് തീർച്ചയായിട്ടും മാറ്റം വരും.
ഇന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് LGS ലെവലുണ്ടാവും, LDC ലെവലുണ്ടാവും, ഡിഗ്രി ലെവലുണ്ടാവും. ഇനി അതല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കുകൾ, സ്പെഷ്യലായിട്ടുള്ള പിന്നെ ഇപ്പോൾ ടീച്ചിങ് പോസ്റ്റ് അല്ലെങ്കിൽ മറ്റേ ടൈപ്പിസ്റ്റ് പോലെ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എക്സാമുകൾ വരും. അപ്പോൾ ഏതിനാണോ നിങ്ങൾ, ഏത് ലെവൽ എക്സാമിനാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, അതിൻ്റെ സിലബസ് ആദ്യം നിങ്ങൾ നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയെടുക്കുക. പറ്റുമെങ്കിൽ എന്ത് ചെയ്യണം, അതൊന്ന് പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് കാണുന്ന രീതിയിൽ നമ്മൾ മുൻഭാഗത്ത് നമ്മൾ എവിടെയാണോ എന്നും ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് എടുത്തു വെക്കുക. അതും അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന നോട്ട് പുസ്തകത്തിൻ്റെ മുൻഭാഗത്തായിട്ട് ഓരോ പിന്നെ സബ്ജക്റ്റിൻ്റെയും കീഴിൽ എന്തെല്ലാം ടോപ്പിക്കുകൾ വരുന്നുണ്ടെന്ന് ഒന്ന് എഴുതി വെക്കുക. അങ്ങനെ എങ്ങനെ ചെയ്താലും ആ സിലബസ് നിങ്ങൾ ഫോളോ ചെയ്യുന്ന എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസ് ആദ്യം നന്നായിട്ടൊന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ഈ സിലബസ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വഴി മാത്രം തിരഞ്ഞെടുക്കുക. അതായത് ഇനിയിപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ പോകുന്നവരുണ്ടാവും, ഓൺലൈൻ ക്ലാസ് തിരഞ്ഞെടുത്തവരുണ്ടാവും, അതല്ലെങ്കിൽ ഏതെങ്കിലും റാങ്ക് ഫയൽ വാങ്ങിയിട്ട് സ്വന്തമായി പഠിക്കുന്നവരുണ്ടാവും. ഇനി SCERT text ബുക്കുകൾ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ അത് കളക്ട് ചെയ്തിട്ട് അതിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ പാഠഭാഗങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുന്നവരുണ്ടാവും. ഇനി ഒന്നല്ലെങ്കിൽ യൂട്യൂബിൽ ക്ലാസ്സുകൾ കണ്ട് പഠിച്ച് നോട്ട് എഴുതി വെക്കുന്നവരുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുക, ഒരു മാർഗം മാത്രം സ്വീകരിക്കുക. അല്ലാതെ എല്ലാ കാര്യങ്ങളും കുറേ യൂട്യൂബ് ക്ലാസ് കാണുക, കുറേ വേറെ ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ് കാണുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾ പിന്നെ ആപ്പുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കാണുക, അല്ലെങ്കിൽ കുറേ ഓഫ്ലൈൻ ക്ലാസ്സിന് പോവുക, അങ്ങനെ കുറേ പിന്നെ റാങ്ക് ഫയൽ കുറേ അവിടെയും ഇവിടെയും വായിക്കുക, തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, പിന്നെ PSC bulletin, അങ്ങനെ കുറേ മെറ്റീരിയൽ വായിക്കുക. അങ്ങനെ ഒന്നും ചെയ്യാതെ ഞാൻ പറഞ്ഞ പോലെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ എന്തായാലും ഒരു മെയിൻ ലിസ്റ്റിൽ വന്നു പെടും. അതായത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഏത് ലെവൽ എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ LGS ലെവലിൽ ഒരുപാട് എക്സാമുകൾ വരും, അതേപോലെ LDC ലെവലിലുള്ള ഒരുപാട് എക്സാമുകൾ വരും, ഡിഗ്രി ലെവലിലുള്ളത് ഒരുപാട് വരും. ഇപ്പോൾ LP UP ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സിലബസ് വേറുണ്ട്. അപ്പോൾ ഏതിനാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു സിലബസ് നന്നായിട്ട് മനസ്സിലാക്കി പിന്നെ നിങ്ങൾ കാണുന്ന മുൻഭാഗത്ത് വെക്കുക. അത് വെച്ചാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം, ആ സിലബസിലുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു വഴി മാത്രം തിരഞ്ഞെടുക്കുക. അതാണ് പ്രധാനപ്പെട്ടത്. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ നോക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ റാങ്ക് ഫയൽ മതി. അത് നമുക്കിങ്ങനെ തോന്നുകയാണ് ഈ റാങ്ക് ഫയൽ പഠിച്ചാൽ ഇനിയിപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ വാരി വലിച്ചിട്ടുണ്ട്, അത് മുഴുവനും പഠിക്കണോ, അല്ലെങ്കിൽ പിന്നെ ഇതിൽ മാത്രം പഠിച്ചാൽ മതിയോ, വേറെ ഏതെങ്കിലും ക്ലാസ്സുകൾ കേൾക്കണോ, അങ്ങനെ നമുക്കൊരു കൺഫ്യൂഷനാണ്. അല്ലെങ്കിൽ ഇപ്പം ഇനി നമ്മൾ ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ്സാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അപ്പോഴും നമുക്ക് കൺഫ്യൂഷനാണ്. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതിയോ, അത് മാത്രം പഠിച്ചാൽ മതിയോ, ഇനി വേറെ എന്തെങ്കിലും പഠിക്കണോ വായിക്കണോ എന്നൊക്കെ. പക്ഷേ ഏത് ഓൺലൈൻ ആപ്പ് നമ്മൾ എടുത്താലും അല്ലെങ്കിൽ ഏത് റാങ്ക് ഫയൽ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിലും വായിക്കുകയാണെങ്കിലും ഒക്കെ ഈ സിലബസിലുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും.
നമ്മൾ കുറേ കാര്യങ്ങൾ വാരി വലിച്ച് പഠിക്കുന്നിടത്തല്ല കാര്യം. നമ്മൾ പക്കായിട്ട്, അതായത് സിലബസിലുള്ള കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വായിച്ച് വായിച്ച് ഒരുപാട് തവണ റിവിഷൻ നടത്തുന്നിടത്താണ് നമ്മുടെ മാർക്ക് കിടക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഒരു കാര്യം കൺഫ്യൂഷൻ ഇല്ലാതെ ഉത്തരത്തിലെത്താനും അത് നെഗറ്റീവ് കുറക്കുന്ന രീതിയിലേക്ക് മാറ്റാനും പറ്റുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ കുറേ വാരി വലിച്ചു നമ്മൾ പുതിയ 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 കാര്യങ്ങളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ അവിടുന്ന് വായിച്ചു, കുറേ ഇവിടുന്ന് വായിച്ചു, കുറേ പിന്നെ യൂട്യൂബിലത്തെ ക്ലാസ് കണ്ടു, അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും ക്ലാസ് കണ്ടു, കുറേ ഓഫ്ലൈൻ സെൻറ്ററിൽ പോയിട്ട് ക്ലാസ് കേട്ടു. അതുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഇതെന്താണ്, റിവിഷനാണ് അവിടെ പ്രധാനമായിട്ടും വേണ്ടത്. ഇപ്പോൾ കുറേ എക്സാമുകൾ എഴുതി ഒരു ലിസ്റ്റിലും വരുന്നില്ല എന്ന് പറഞ്ഞാൽ അവരോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചോദിച്ചു നോക്കുകൊണ്ടു, അവർ ലിസ്റ്റിൽ വരാത്തതിന് കാരണം അവരുടെ റിവിഷൻ്റെ കുറവായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവ് വന്നതുകൊണ്ടായിരിക്കും. ഈ നെഗറ്റീവ് വരാൻ കാരണം എന്താണ്? നമുക്ക് ആ ഉത്തരം അത്രയും ആഴത്തിൽ അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ ഒരു ഉത്തരം ഉണ്ടല്ലോ, അത് അത്രയും പിന്നെ എന്താ പറയുക, നമുക്ക് ഡൗട്ടില്ലാത്ത രീതിയിൽ ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പഠിച്ചിട്ടില്ല എന്നാണ്. അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിവിഷൻ നടത്തണം. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു മാർഗത്തെ മാത്രം ഫോളോ ചെയ്യുക. ആ മാർഗം ഇപ്പം നിങ്ങളൊരു ഓൺലൈൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് കുറേ ക്ലാസ് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പിന്നെ ക്ലാസ്സുകൾ നമ്മളെ സിലബസ് കംപ്ലീറ്റ് ആക്കുന്നുണ്ടോ, സിലബസിലുള്ള കാര്യങ്ങളാണോ നമുക്ക് ക്ലാസ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഓഫ്ലൈൻ സെൻറ്ററിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ഇത് എനിക്ക് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലതല്ല ആണോ അല്ലയോ എന്നുള്ളത്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വഴി കൂടെ പോവുക. അതല്ല നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നമുക്ക് അവിടുന്ന് കിട്ടുന്നത് എങ്കിൽ, ഇനിയിപ്പോൾ എവിടുന്നാണെങ്കിലും ഓഫ്ലൈൻ സെൻ്റർ ആണെന്നുണ്ടെങ്കിലും ഓൺലൈൻ ആണെന്നുണ്ടെങ്കിലും എവിടുന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വായിച്ച് പഠിക്കുന്നതാണെങ്കിലും ഒക്കെ നിങ്ങൾ ഈ സിലബസിലില്ലാത്ത കാര്യങ്ങളാണ് പഠിക്കുന്നത് എങ്കിൽ നിങ്ങൾ അപ്പം മാറി ചിന്തിക്കണം, ഇതിൻ്റെ വഴിയല്ല, ഞാനൊന്ന് മാറ്റി പിടിക്കേണ്ടതുണ്ട് എന്ന്. എന്നിട്ട് നിങ്ങൾ നല്ല മാർഗം ഏതാണെങ്കിൽ അത് തിരഞ്ഞെടുക്കുക. ഞാനിനിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് സ്വന്തമായിട്ടൊരു തോന്നൽ വരാണ്ട് നമ്മൾ വിചാരിക്കും എന്താണ്, എനിക്കത് മാത്രം പഠിച്ചാൽ കിട്ടൂല, അല്ലെങ്കിൽ ഇത് മാത്രം പഠിച്ചാൽ കിട്ടൂല, ഇനി അവിടുന്നും കിട്ടട്ടെ ഇവിടുന്നും കിട്ടട്ടെ, ഒരു പോയിന്റ് ഏറെ കിട്ടിയാലോ ഒരു മാർക്കിന് ഏറെ ആയല്ലോ എന്ന്. പക്ഷെ അത് വെറുതെയാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയാന്ന്, അത് പൊട്ടത്തരാണ്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പൊട്ടത്തരാണ്. നമ്മളെല്ലാ തോണിയിലും കൂടെ കാലിട്ട് മുന്നോട്ട് പോയാൽ എന്തായാലും അത് തോണി മുങ്ങിപ്പോവുകയുള്ളൂ, അക്കരക്കെത്തില്ല. നിങ്ങൾ ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതിൽ ആ പിന്നെ കാര്യത്തിൽ, അതായത് ഏതാണെങ്കിലും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഏതാണോ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് അത് കംപ്ലീറ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, അത് വീണ്ടും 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 റിവിഷൻ വായിക്കുക, റിവിഷനാക്കുക. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് മുന്നിലെത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സാമിന് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കണമെന്ന്. ആ എക്സാമിന് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതോടൊപ്പം എന്ത് ചെയ്യണം, നിങ്ങൾക്ക് പറ്റുന്ന എല്ലാ എക്സാമുകളും അപേക്ഷിക്കണം, എല്ലാം പോയി എഴുതണം. എന്നിട്ട് അത് എഴുതി കഴിഞ്ഞ് വന്ന് അതിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും PSCൻ്റെ ആൻസർക്ക് വിടും. അത് നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയ ശരിയും തെറ്റും കണക്ക് കൂട്ടി എത്ര മാർക്കാണോ കിട്ടിയത് അത് ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ എഴുതി വെക്കുക. ഇനി നിങ്ങൾക്ക് എക്സാം പോയി എഴുതാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് എന്തായാലും അത് OMR വെച്ചിട്ട് എഴുതന്നെ വേണം.
എന്നിട്ട് അത് ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, തെറ്റും ശരിയും കണക്കൂട്ടുക, എത്ര നെഗറ്റീവ് വന്നു, എത്രയാണ് മാർക്ക് എന്ന് ശരിക്കും കണക്കൂട്ടി വെക്കണം. അതിൽ നിങ്ങൾ വന്ന ആ തെറ്റുണ്ടല്ലോ, അത് പിന്നെ ഒരിക്കലും നിങ്ങൾ തെറ്റിക്കൂല, അതുറപ്പാണ്. ഞാൻ പറഞ്ഞ ഈ രണ്ട് പോയിന്റുകളുണ്ടല്ലോ, അത് ഇനി മുതലെങ്കിലും നിങ്ങൾ പ്രാവർത്തികമാക്കി നോക്കിക്കൊണ്ടു. എന്തായാലും ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്തായാലും ഒരു ലിസ്റ്റിൽ വരും, ഉറപ്പാണ്. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞത് സിലബസ് നോക്കിയിട്ട് ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. അതേപോലെ ഒരു വഴി മാത്രം തിരഞ്ഞെടുക്കുക. ഏത് വഴിയാണെന്നുണ്ടെങ്കിലും ആ വഴി പക്കയായിരിക്കണം. നിങ്ങൾ സ്വന്തമായിട്ട് വായിച്ച് പഠിച്ചോളി, കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഏത് റാങ്ക് ഫയൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ നമുക്ക് ആവശ്യമുള്ള സിലബസിൽ പറയുന്ന കാര്യങ്ങളുണ്ടാവും, അത് നോക്കിയാൽ മതി. ഇനി SCERT ഏത് വിഷയത്തിനും അല്ലെങ്കിൽ ഏത് പിന്നെ എക്സാമിനും ഇപ്പോൾ SCERT important ആണ്. അപ്പോൾ ഈ SCERT text ബുക്കുകൾ കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സിലബസിൽ വരുന്ന ടോപ്പിക്കുകൾ ഏതാണെന്ന് മാത്രം നോക്കി ആ ചാപ്റ്ററുകൾ മാത്രം തിരഞ്ഞെടുത്ത് പഠിച്ചാലും മതി. ഇതൊക്കെ നമ്മൾ പഠിച്ചാണെങ്കിൽ ഏത് വഴി നമ്മൾ തിരഞ്ഞെടുത്താലും ആ സിലബസിൽ കംപ്ലീറ്റ് ആവുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പഠിക്കുന്നത് കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും മെയിൻ ലിസ്റ്റിൽ വരാൻ പറ്റും. പിന്നെ ചില എക്സാമിനൊക്കെ നമ്മൾ കാണാറുണ്ട്, ഇപ്പോൾ സിലബസിൽ നിന്ന് പുറത്തുനിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്, ആരാണ് ആ ക്വസ്റ്റ്യൻ ഇട്ടത്, അവർക്ക് ക്വസ്റ്റ്യൻ ഇട്ടവർക്ക് അവാർഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പിന്നെ എക്സാമിൻ്റെ റിവ്യൂ പറയുമ്പോൾ കേൾക്കാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിനിയിപ്പോൾ എത്രയൊക്കെ ക്വസ്റ്റ്യന് പിന്നെ സിലബസിൽ നിന്ന് പുറത്തുനിന്നാണ് ഇട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാലും നമുക്കൊരു മെയിൻ ലിസ്റ്റിൽ വരാനുള്ള അല്ലെങ്കിൽ നമുക്ക് ജോലി കിട്ടാനുള്ള ക്വസ്റ്റ്യൻ എന്തായാലും ആ സിലബസിൽ നിന്ന് അവരിട്ടിട്ടുണ്ടാവും. പിന്നെ മാർക്ക് നമ്മൾ കൂടുതലും കുറവൊക്കെ വരുന്നത് അത് നമ്മളെ വായനയുടെ ആഴത്തിനനുസരിച്ചിട്ടായിരിക്കും. പക്ഷെ നമുക്കൊരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ആ ഒരു സിലബസിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പഠിച്ചാൽ മതി. പക്ഷെ നമുക്കൊരു പ്രശ്നം വരുന്നത് എവിടെയെന്നറിയോ? നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ടാവും, ഒരുപാട് മെറ്റീരിയൽ ഉപയോഗിക്കുന്നുണ്ടാവും, ഒരുപാട് ക്ലാസ് കേട്ടിട്ടുണ്ടാവും, കുറേ ഉപയോഗിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ക്വസ്റ്റ്യന് കാണുമ്പോൾ നമ്മൾ അറിയുന്നതും അറിയാത്തതും ഉണ്ടാവും. അതായത് ഇതേപോലെ സിലബസിൽ നിന്ന് പുറത്തുനിന്നാണ് ഇട്ടിട്ടുള്ളതെങ്കിലും സിലബസിൽ നിന്ന് ഉള്ളിന്നിട്ടത് നമുക്ക് നെഗറ്റീവ് വരും. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങൾ അവിടെ നമുക്ക് പോവുകയാണ്, അറിയുന്ന കാര്യങ്ങൾ അറിയുന്ന മാർക്ക് നമുക്ക് നഷ്ടമാവുകയാണ്. ആ അറിയുന്ന കാര്യങ്ങൾ നഷ്ടം വരാതെ, അറിയുന്നത് നെഗറ്റീവിലേക്ക് പോവാതെ നമ്മൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ, നമുക്ക് മാർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും വീണ്ടും റിവിഷൻ നടത്തണം. അതിനാണ് ഞാൻ പറഞ്ഞത് സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യുക, ഒന്നിനെ മാത്രം ഫോളോ ചെയ്തിട്ട് അത് വീണ്ടും വീണ്ടും റിവിഷൻ നടത്തുക. അങ്ങനെ റിവിഷൻ നടത്തുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നാൽ അത് നമുക്ക് മൈനസിലേക്ക് പോവില്ല, ആ മാർക്ക് നമ്മളെ കയ്യിലൊതുങ്ങും. നേരെ മറിച്ച് നമ്മൾ ഒരുപാട് വായിച്ചു, ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് കേട്ടിട്ടുണ്ടാവും, ചോദ്യങ്ങൾ പരിചയം ഉണ്ടാവും, പക്ഷെ കറക്റ്റ് ഉത്തരം അറിയില്ല, അത് നമ്മൾ മൈനസ്ക്കാണ് നെഗറ്റീവ്ക്കാണ് കൊണ്ടുപോവുക. അപ്പം നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ മാർക്ക് പോവുകയാണ്. അപ്പം അങ്ങനെ ചെയ്യരുത്. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ള് റിവിഷൻ നടത്തി ഒരു 5-6 തവണ ഒക്കെ ഫുള്ള് റിവിഷൻ നടത്തി പിന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വാരി വലിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്നതൊക്കെ കളക്ട് ചെയ്ത് വായിക്കാം. പക്ഷെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് നോക്കിയിട്ട് ഒന്നിനെ മാത്രം ഫോളോ ചെയ്ത് അത് ഒരു 4-5 തവണ അല്ലെങ്കിൽ 5-6 തവണ റിവിഷൻ നടത്തുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും പറയണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.